Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കോടതിയാണ്. സുസ്മിത കഴിച്ചത് തലവേദനയ്ക്ക് കഴിക്കുന്ന പാരസെറ്റമോൾ ആണെന്ന് കള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയാണ് അമീർ. ആ റിപ്പോർട്ട് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും മറ്റുള്ളവരും. സാക്ഷിയില്ലാതെ കോടതിക്ക് ഒന്നും ചെയ്യാനാകില്ലെന്ന് ജഡ്ജി പറയുമ്പോൾ സാക്ഷിയുണ്ടെന്നും പക്ഷേ സാക്ഷി ഇപ്പോൾ വയ്യാതെ കോമാ സ്റ്റേജിൽ കിടക്കുകയാണെന്നും തനിക്ക് ഇത്തിരി സാവകാശം തരണമെന്നും അർജുൻ പറയുകയാണ്. അതിൻ്റെയൊന്നും ആവശ്യമുണ്ടെന്ന് കോടതിക്ക് തോന്നുന്നില്ല. രോഹിത്തും സുസ്മിതയും തമ്മിൽ എന്തോ ഒരു ചെറിയ സൗന്ദര്യ പിണക്കം മാത്രം, ബാക്കിയെല്ലാം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മാത്രമാണെന്നാ എനിക്ക് തോന്നുന്നതെന്നും ജഡ്ജി പറയുകയാണ്. ഇത് കേൾക്കുന്ന വിഷ്ണു ദേഷ്യത്തോടെ പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല, രോഹിത്തും സുസ്മിതയും തമ്മിൽ ചെറിയ പ്രശ്നമൊന്നുമല്ല ഉള്ളത്. അഭിപ്രായം പറയാൻ തനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് അവിടെ ഇരിക്കാൻ പറയുകയാണ് ജഡ്ജി. തുടർന്ന് ശാലിനിയും വിഷ്ണുവിനെ സമാധാനപ്പെടുത്തുന്നു. പിന്നീട് കാണിക്കുന്നത് അമീർ ശ്രീരഞ്ജിനിയെ സാക്ഷി വിസ്താരത്തിനായി വിളിപ്പിക്കുന്നതാണ്. ശ്രീരഞ്ജിനിക്ക് ഇവിടെയുള്ളവരെയൊക്കെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അറിയാമെന്ന് ശ്രീരഞ്ജിനി പറയുന്നു. അതും ഈ കേസുമായിട്ട് എന്താണ് ബന്ധമെന്ന് ശ്രീരഞ്ജിനി ചോദിക്കുമ്പോൾ ശാരദാമ്മയെ നിങ്ങൾ നിങ്ങളുടെ അമ്മയെപ്പോലെയല്ലേ കാണുന്നത് എന്ന് അമീർ ചോദിക്കുകയാണ്. അതേന്ന് ശ്രീരഞ്ജിനി പറയുമ്പോൾ ആ പോയിന്റ് not ചെയ്തെടുത്തോളാനും ശ്രീരഞ്ജിനി മനഃപൂർവ്വമാണ് സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടി ഈ കേസ് അന്വേഷണം ഏറ്റെടുത്തതെന്നും അമീർ വാദിക്കുകയാണ്. അമീറിന്റെ വാദത്തിൽ ഒന്നും മിണ്ടാനാകാതെ നിൽക്കുകയാണ് ശ്രീരഞ്ജിനി. തുടർന്ന് വാദങ്ങളെല്ലാം കേട്ടതിനു ശേഷം ജഡ്ജി പറയുകയാണ്, ശ്രീരഞ്ജിനി ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല. അതുകൊണ്ട് ശ്രീരഞ്ജിനിയെ തൽക്കാലം ഈ കേസിന്റെ അന്വേഷണത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. കൂടാതെ പ്രോസിക്യൂട്ടർ അർജുൻ അർജുനും ഈ കേസിൽ എന്തൊക്കെയോ സ്വന്തം താല്പര്യമുള്ളതുപോലെയാ ഞങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ട് അർജുനും കോടതി കടുത്ത താക്കീത് തന്നെ നൽകുകയാണ്. ഇനിയും ഇങ്ങനെയൊന്നും ഉണ്ടാകരുത്. പിന്നെ മറ്റൊരു കാര്യം, സാക്ഷി വിസ്താരത്തിന് വേണ്ടി പ്രീതിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി കോടതി ഈ കേസിന്റെ വിധി അടുത്ത മാസം പതിനേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രായം ബഹുമാനിച്ച് മാത്രമാണ് പത്മാവതി അമ്മയ്ക്കെതിരെ കേസെടുക്കാത്തതെന്നും കോടതി പറയുന്നു. അങ്ങനെ കോടതി പിരിച്ചുവിടുകയാണ്. തുടർന്ന് വിഷ്ണു ദേഷ്യത്തോടെ പുറത്തു നിൽക്കുമ്പോൾ ശ്രീരഞ്ജിനി വിഷ്ണുവിന് ചെന്ന് കൈ കൊടുത്തിട്ട് പറയുകയാണ്, എന്താണെങ്കിലും എല്ലാത്തിനും നന്ദിയുണ്ട് വിഷ്ണു. അത് പിന്നെ മേഡം ഞാൻ വേണ്ട വിഷ്ണു മതിയെന്ന് പറഞ്ഞ് ശ്രീരഞ്ജിനി അവിടെ നിന്ന് പോകുമ്പോൾ പുറകെ തന്നെ അർജുൻ വരികയാണ്. എന്താണെങ്കിലും വിഷ്ണു എന്നോട് ഈ ചതി കാണിക്കണ്ടായിരുന്നു. നിങ്ങളുടെ വക്കീല് അല്ലെങ്കിൽ നിങ്ങളുടെ അളിയൻ അങ്ങനെ ഒരു പരിഗണന തന്നില്ലെങ്കിലും പഞ്ചകൈലാസത്തിലെ യാത്രയിൽ ഞാനും ഒപ്പമുണ്ടായിരുന്നല്ലോ. രോഹിതിനെ കണ്ടപ്പോൾ തന്നെ എന്നോട് കാര്യം പറയാമായിരുന്നു. വിഷ്ണു എന്താണെങ്കിലും ചെയ്തത് മോശമായി പോയി. അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അനിയത്തി പ്രീതിയെക്കുറിച്ചാണെങ്കിലും വിഷ്ണുവിന് ഓർത്താ പോരായിരുന്നോ? അർജുൻ ശങ്കർ ആദ്യമായിട്ടാണ് ഒരു കേസ് തോൽക്കുന്നത്. ഈ കേസ് തോറ്റതേ ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരുമാണ്. അത് ഓർമ്മയിൽ വേണമെന്ന് പറഞ്ഞ് അർജുൻ പറയുകയാണ്. എന്താണെങ്കിലും ഈ കേസ് ഇനി ജയിക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അത്രയും പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് പോകുമ്പോൾ അങ്ങോട്ടേക്ക് രോഹിത് വരികയാണ്. വിഷ്ണു ബ്രോ എന്ന് വിളിച്ചുകൊണ്ട് രോഹിത് വിഷ്ണുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ നീ ഞങ്ങളെ ചതിച്ചല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് രോഹിത്തിന്റെ കോളറിൽ പിടിക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി അങ്ങോട്ടേക്ക് വന്ന് വിഷ്ണുവിനെ മാറ്റി നിർത്തുകയാണ്. ആദ്യം നടന്നത് എന്താണെന്ന് അവനോട് ചോദിക്ക്, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങള്.
അതേസമയം ഈ കാഴ്ച കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കൈകൊട്ടിക്കൊണ്ട് അമീർ വരികയാണ്. ആ പാവത്തിനെ ഒന്നും ചെയ്യണ്ട, ആ പാവത്തിനെ ഒന്നും അറിയില്ല. അവനെ കിഡ്നാപ്പ് ചെയ്തതും ഇത്രയും ദിവസവും തടവിൽ പാർപ്പിച്ചതുമൊക്കെ ഞങ്ങൾ തന്നെയാണ്. പിന്നെ ഈ പടം അതിവിടെ തീർന്നിരിക്കുകയാണ്. സുസ്മിത എന്താണെങ്കിലും അടുത്ത മാസത്തെ വിധിയിലെ പുറത്തു വരികയും ഈ കേസ് തള്ളപ്പെടുകയും ചെയ്യും. പിന്നെ എനിക്കെന്തെങ്കിലും പേഴ്സണൽ കൊട്ടേഷൻ ഉണ്ടെങ്കിലേ കൈക്കരുത്തുള്ളത് കൊണ്ട് തന്നെ വിഷ്ണുവിനെ ഞാൻ വിളിക്കാമെന്നും അമീർ പറയുന്നു. അത്രയും പറഞ്ഞ് അമീർ വിഷ്ണുവിന് ഷെയ്ക്കാൻഡ് കൊടുക്കുമ്പോൾ അമീറിന്റെ കൈ പിടിച്ച് ഞെരിക്കുകയാണ് വിഷ്ണു. പിന്നെ കൊട്ടേഷൻ ഏറ്റെടുക്കാനൊന്നും വിഷ്ണുവിന് ആരുടെയും ആവശ്യമില്ല. വിഷ്ണുവിനെ കോടതിയൊന്നും ഒന്നുമല്ല. വിഷ്ണുവിന് സ്വന്തം നിയമങ്ങളാണ്. അതോർത്താ നിങ്ങൾക്ക് നല്ലത്. വിഷ്ണു വിചാരിച്ചാലേ എന്തും നടക്കുമെന്നും പറയുമ്പോൾ അമീർ ഒരു ഭയത്തോടെ വിഷ്ണുവിനെ നോക്കുകയാണ്. ഇതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണെന്ന് അമീർ പറയുമ്പോൾ ഇതങ്ങനെയല്ലെന്നും എന്താണെങ്കിലും നിങ്ങളിതിലോട്ട് കാര്യമായിട്ട് ഇറങ്ങിയ സ്ഥിതിക്ക് ഞങ്ങളും ഇതിലേക്ക് കാര്യമായി തന്നെ ഇറങ്ങാൻ പോവുകയാണ്. അടുത്ത മാസത്തെ വിധി എന്താണെന്ന് നിങ്ങൾ കണ്ടോ? സുസ്മിതയെ കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ശാലിനി വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ അമീർ അവിടെ നിന്ന് പോയതിനു ശേഷം സുസ്മിതയും ചന്ദ്രബോസും കൂടി വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും അടുത്തേക്ക് വരികയാണ്. അങ്ങനെ വിഷ്ണു രോഹിതിനെയും വിഷ്ണുവിനെയും ഒരു പുച്ഛത്തോടെ നോക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.